അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കോളേജ് മേറ്റ്സൊക്കെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിരിക്കുകയാണ് മക്കളെ. 10 വർഷമെങ്കിലായിട്ടുണ്ടാവും നമ്മളെല്ലാവരും ഇതുപോലെ ഒന്ന് കണ്ടുമുട്ടിയിട്ട്. ഇടയ്ക്കിടെ പറയാറുണ്ട് കണ്ടുമുട്ടണം കണ്ടുമുട്ടണം എന്ന്. കണ്ടുമുട്ടിയപ്പോഴേക്കും തീറ്റ ഭ്രാന്ത് കയറി. ആദ്യം തന്നെ ഒരു വലിയ ഫലൂദ അങ്ങ് ഓർഡർ ചെയ്ത് അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ സംസാരം തുടങ്ങിയത് പോലും. ബോയ്സും ഗേൾസും എല്ലാവരും കൂടി 24 കുട്ടികളുണ്ടായിരുന്നു ഞങ്ങൾ കോളേജിൽ കുട്ടികളായിരുന്നു കേട്ടോ. എന്നിട്ട് കോളേജിൽ 24 പേരും കൂടെ കാണാൻ ഇല്ലെങ്കിൽ ഒരു 20 പേരെയും കാണാമെന്ന് വിചാരിച്ചതാ. ലാസ്റ്റ് ആൺപിള്ളേരൊന്നും വന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ പെൺപിള്ളേർ വിടുവോ? നമ്മളെല്ലാവരും കൂടി അങ്ങനെ കണ്ടുമുട്ടി ഐസ്ക്രീമൊക്കെ തിന്ന് പിന്നെ നമ്മൾ സംസാരം തുടങ്ങി. ഞങ്ങൾ തലശ്ശേരിയിലെ ഒരു മാളിലാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. എല്ലാവരും കൂടി നല്ല രസമായി ഇങ്ങനെ ചുറ്റും ഇരുന്ന് രാവിലെ ഒരു 12 മണിക്കെങ്ങാനാന്ന് തോന്നുന്നു നമ്മൾ എത്തിയതല്ല, 11:30 ഇപ്പം എത്തിയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങ് തായ്ലാൻഡിൽ നിന്ന് വന്ന പെൺതരിയെയാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ തായ്ലാൻഡുകാരി മുതൽ തലശ്ശേരിയിലെ തൊട്ടപ്പുറത്തെ വീട്ടിലിരിക്കുന്ന ആളുകൾ വരെ നിങ്ങൾക്കിവിടെ കാണാം. ഈ ആൾ അങ്ങ് ബാംഗ്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ ആൾ മാഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ ആൾ ബോംബെയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അടുത്ത ആളെ കാണിക്കൂ. ദാ ഈ ബാക്കിൽ ചെറുതായിട്ട് ഇപ്പോൾ കണ്ടത് അത് കൊച്ചിയിൽ നിന്ന് വന്നതാണ്. ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. ബാംഗ്ലൂരുകാരിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അവളുടെ സംസാരം തീരുന്നില്ല. വള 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 വള. ഇവളെ തായ്ലാൻഡിൽ നിന്ന് നമ്മളെ കാണാനായിട്ട് വന്നത്. നമുക്ക് വേണ്ടി ലിപ്സ്റ്റിക് കൊണ്ടത് നമ്മളെല്ലാവരും കൂടി ആ ലിപ്സ്റ്റിക്ക് വാരി തേച്ചു എന്ന് വേണം പറയാൻ. എന്നിട്ട് അങ്ങേ സൈഡിലിരിക്കുന്ന ആളുണ്ടല്ലോ, അയാൾ മാഹി തന്നെ. അങ്ങനെ പിന്നെ എന്നെക്കുറിച്ച് പറയാൻ മറന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നെ നിങ്ങൾ കാണുന്നില്ലല്ലോ. പാവം, ഞാനും കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. എന്നിട്ട് വെറും വീഡിയോ എടുക്കൽ മാത്രം നടക്കുമെന്ന് മനസ്സിലായി ഞാൻ മെല്ലനെ വീഡിയോ എടുക്കലിൽ നിന്നും മാറി. എന്നെയും കൂടി ഒന്ന് എടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇന്നൊന്ന് പിടിക്കൂ പ്ലീസ്, എന്നെ എടുക്കാം. ഇതാ ഞാൻ വന്നിരിക്കുന്നു, ഞാൻ വന്നിരിക്കുന്നു. ഞാനാന്ന് ഇതിലത്തെ കളവള കളവള കളവള. എൻ്റെ ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് തന്നെ. എന്തൊരു ചിരിയാന്നല്ലേ ഈ വീഡിയോ എല്ലാം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ ഇത്രക്ക് വളവള, ഞാൻ ഭയങ്കര സുന്ദരിയാന്നല്ലേ. ശ്ശോ, എനിക്ക് വയ്യ, എന്തൊരു ചിരിയാന്നല്ലേ. അങ്ങനെ കാലിയായ ഐസ്ക്രീം കപ്പും മുമ്പിൽ വെച്ച് ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് കുറേ സമയമായപ്പോൾ മനസ്സിലായത് ഇത് കുറച്ച് സമയം ലേറ്റായി, ഇനി നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ടേ. ഇവിടെ നോക്കുമ്പോൾ നല്ല ബിരിയാണിയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു, KFC bucket order ചെയ്യാം എന്ന് തീരുമാനിച്ചു. എന്നിട്ടൊരു ബക്കറ്റ് അങ്ങ് വാങ്ങിച്ച്, സമയത്തിനെന്നറിയോ, ഉച്ചയ്ക്ക് 2 മണിക്ക് അങ്ങനെ. അങ്ങനെ നമ്മൾ 2 മണിക്കൊക്കെ എന്താ വേണ്ടത്, എന്നാ വേണ്ടത്, നിനക്കെന്താ വേണ്ടത്, എന്നാ മേടിക്കണ്ടേ എന്നുള്ള ചർച്ചയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നടന്ന് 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 ഞങ്ങൾ ബക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നതാ. ഈ പിന്നിലത്തെ ചെക്കൻ എന്തായി നോക്കുന്നത്? ഈ പെണ്ണിന് വട്ടായെന്നാണെന്ന് തോന്നുന്നു നോക്കിയത്. എന്തെല്ലാം കളിയാ കളിക്കുന്നത് അല്ലേ? ഞാനങ്ങനെയൊക്കെയാ. ഒരു ചെറിയ ഇതിൽ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു ചിക്കനും. അപ്പോൾ വന്നതേ ഓർമ്മയുള്ളത് എല്ലാവരും കൂടി കൈയിട്ട് വാരുന്നത്. എൻ്റെ ദൈവമേ, എന്തൊരു കൈയിട്ട് വാരലല്ലേ. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ തിന്നാൻ പോലും മറന്നുപോയി. ലാസ്റ്റ് ഇതിലത്തെ കോട്ടെല്ലാം ബാക്കിയുണ്ടായിന്. കോട്ടെല്ലാം പിന്നെ പട്ടി വിചാരിച്ചിട്ടുണ്ടായി, ദൈവം ഇത് ഏത് പട്ടി തിന്നതാ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ ഒരു തരത്തിലാക്കി വെച്ചിട്ടുണ്ട് നമ്മളെല്ലാവരും. എടുക്കുക എടുക്കുക എടുക്കുന്ന് ജിഷി എല്ലാവരോടും പറയുന്നുണ്ട്, എടുക്കുക എടുക്കുക എടുക്കുന്നു. ജിഷി എൻ്റെ my best ഫ്രണ്ടാന്നിട്ടാ എൻ്റെ പേര് ചക്കര മോണെന്ന്. അവളെ എന്നോട് മാത്രം പറഞ്ഞില്ല എടുക്കുന്നത് എന്ത് അത്. അതിന് ഞാൻ ചിക്കൻ തിന്നു നോക്കോ. ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തിന്നുന്നത്, അല്ലെങ്കിൽ ഞാൻ എല്ലാം പോലെ പൊടിച്ചിട്ട് നീത് മോള് തിന്നുന്നത് നിങ്ങൾ കുറച്ച് സമയം നോക്കിക്കോ. അവൾ മൈൻഡാക്കുന്നില്ല. തിന്നുന്നതിനിടയിൽ അവൾ വീഡിയോ എടുക്കുന്നതൊന്നും നോക്കില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം നടന്ന് ഒരു ഹോട്ടലിലേക്ക് പോയി. ആ ഹോട്ടലിൽ ബിരിയാണി കഴിക്കാൻ പോയപ്പോൾ അവിടെ ഭയങ്കരമായ തിരക്ക്. നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് നിന്ന് വെയിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് എന്നാൽ പിന്നെ ഇവിടുന്ന് എടുക്കുക ഒരു ദാ എന്തെല്ലോ പറയുന്നുണ്ട്. വീഡിയോ ഇടുന്ന ചേച്ചി ഇവിടുന്നും കുറച്ച് സമയം എടുത്ത് ഒരു 10 മിനിറ്റ് അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത്, പിന്നെ കുറേ സമയം നമ്മളവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് മതിയായിട്ട് എന്നാൽ പിന്നെ കുറച്ച് സമയം ഇരുന്ന് വെയിറ്റ് ചെയ്താലോ എന്ന് തോന്നിയപ്പം ഏതോ ഒരു ടീം എഴുന്നേറ്റപ്പം നമ്മൾ വേഗം ചാടിപ്പോയി ഇരുന്ന് വെയിറ്റ് ചെയ്ത്. എൻ്റെ ജിഷിമോൾ വന്നിട്ടുണ്ട്. ജിഷിമോളുടെ നീതു, എൻ്റെ നീതു എന്തെന്നാണ് ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ അവിടെ ഇവളെല്ലാം കൂട്ടിയിട്ടാണോ നമ്മൾ ടൂറിന് പോകേണ്ടത് എന്തെന്നാണ്? അങ്ങനെ നമ്മൾ പോയിട്ടിരുന്ന് പ്ലേറ്റ് മാത്രം തന്ന് ഒരു 10-20 മിനിറ്റ് നമ്മളെ വെയിറ്റ് ചെയ്യിച്ചവർ. പിന്നെ എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ബിരിയാണി തിന്നുന്നത് കൊണ്ടും പിന്നെ എല്ലാവരും ഒരു മൊജിറ്റോ ജ്യൂസ് കുടിക്കുന്ന പോലെ വിശപ്പില്ലെങ്കിൽ നമ്മൾ തിന്നുന്നതിനോറ് വിട്ടുവീഴ്ചയും കാണിക്കൂലേ. ബിരിയാണി എത്തിയിരിക്കുന്നു മക്കളെ, ബിരിയാണി എത്തിയിരിക്കുന്നു. യാ മോനെ, തലശ്ശേരി ബിരിയാണി എത്തിയിരിക്കുന്നു. തലശ്ശേരി ബിരിയാണിയൊക്കെ ഭയങ്കര സൂപ്പറല്ലേ? പക്ഷേ ഈ നമ്മൾ കയറിയ ഹോട്ടലിലത്തെ ബിരിയാണി അത്ര വലിയ സൂപ്പറൊന്നും ആയിരുന്നില്ല. അങ്ങനെ തിന്നു നമ്മൾ എല്ലാവരും തിന്നുമ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നു. ലാസ്റ്റ് പ്ലേറ്റ് കാലിയായി. This is കാലി പ്ലേറ്റ്, കാലി കാലി പ്ലേറ്റ്, കാലി പ്ലേറ്റ്. അങ്ങനെ കാലി പ്ലേറ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജ്യൂസിൻ്റെ വരവ്. ജ്യൂസ് എന്താ വരാത്തത്? വരൂ വരൂ. ഇല്ല ജ്യൂസല്ല, സോറി, മൊജിറ്റോ. മൊജിറ്റോ വരൂ, മൊജിറ്റോ. അതാ മൊജിറ്റോയും കുടിച്ച് കഴിഞ്ഞ്. അയ്യോ സോറി, മൊജിറ്റോ കുടിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഡിലീറ്റാക്കി. വെറും പ്ലേറ്റും കാലി ഗ്ലാസും. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് 4 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ പോയി എല്ലാവരും.